അല്ല, ഞങ്ങൾ വേദിയിലിരിക്കുകയായിരുന്നു. കെ സുധാകരൻ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രസംഗിക്കുകയായിരുന്നു. ഞാനും കെ മുരളീധരനും ശശി തരൂരും എം എം ഹസനും ഞങ്ങളെല്ലാവരും വേദിയിലിരിക്കുകയാണ്. അപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു വലിയ തോതിലുള്ള ശബ്ദം കേൾക്കുന്നത്. ടിയർ ഗ്യാസ് പൊട്ടിച്ചാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അതുപോലെ വലിയ ഫോഴ്സായിട്ട് വെള്ളം അടിക്കുന്നു. പിന്നെ ഞങ്ങൾക്കെല്ലാം ശ്വാസം മുട്ടുണ്ടായി, എല്ലാവരും താഴെ വീണു. അങ്ങനെയാണ് പിന്നെ അവിടെ നിന്ന് നമ്മുടെ പ്രവർത്തകരാണ് ഞങ്ങളെ കാറിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നത്.
താങ്കൾ എടുത്തുകൊണ്ട് വരുന്നു.
അതെ, അങ്ങനെ ആ സമയത്താണ് കൊണ്ടുവന്നത്. ഭയങ്കരമായ ശ്വാസം മുട്ടലുണ്ടായി. ഒരു പ്രകോപനവുമില്ലാതെ ഈ ജാഥ വന്ന് യോഗം തുടങ്ങുമായിരുന്നു.
ഈ ഇന്നത്തെ നവകേരള സദസ്സ് അതുമായി ബന്ധപ്പെട്ട് മനഃപൂർവ്വം പോലീസ് സൃഷ്ടിച്ചതാണെന്ന് കരുതുന്നുണ്ടോ?
ഒരു സംശയവുമില്ല, യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇപ്പോൾ ടിയർ ഗ്യാസും ജലപീരങ്കിയും അടിച്ചത്. ഒരു പ്രകോപനവുമില്ലാതെയാണ്. ഞങ്ങളാരും ഒരു പ്രകോപനം ഉണ്ടാകരുത് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. കാരണം ഇന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത് ജനങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കുക. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്ന് ആലോചിച്ചിട്ടാണ് പോയതും. ഒരു കാരണവശാലും ഒരു പ്രകോപനം ഉണ്ടാകരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെയാണ് പോയത്. പക്ഷേ പോലീസ് വളരെ മനഃപൂർവ്വം ഇത് കലക്കുക,
മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണോ?
ഇത് കലക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ്. സർക്കാരും മുഖ്യമന്ത്രി അറിയാതെ ചെയ്യില്ലല്ലോ. ഇല്ലെങ്കിൽ ഇത്രയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ, കേരളത്തിലെ കോൺഗ്രസിൻ്റെ MP-മാർ, MLA-മാർ, നേതാക്കന്മാർ എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ കണ്ണീർവാതക പ്രയോഗവും ജലപീരങ്കിയും അടിക്കേണ്ട എന്ത് കാര്യമാണ്? എല്ലാവർക്കും ശ്വാസം മുട്ടലുണ്ടായി. ഞാനും മുരളീധരൻ കൂടി ഒരു കാറിൽ എങ്ങനെയോ കയറി ഞങ്ങളെ പ്രവർത്തകർ കൊണ്ട് കയറ്റിയതാണ്. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതാണ്.
ഇപ്പൊ സജി ചെറിയാൻ പ്രതികരിച്ചതേ, ഈ പോലീസിനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കും, അതിനകത്തൊരു വിട്ടുവീഴ്ചയില്ലെന്നാണ് സജി ചെറിയാൻ ഇപ്പം പൊതുയോഗത്തിൽ പറഞ്ഞത്.
അല്ലെ, സജി ചെറിയാൻ പറയുന്നതൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. മുഖ്യമന്ത്രി പറയട്ടെ, അപ്പം മറുപടി പറയാം.